എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ ഇട്ട വീഡിയോ എന്ന് പറയുന്നത് റിച്ചാർഡ് പോകുന്നത്, റോജർ പോകുന്ന വീഡിയോ ഒക്കെയാണ്. അപ്പോൾ ആ ബുധനാഴ്ചത്തെ ദിവസം കഴിഞ്ഞ് പിറ്റേന്ന് അന്നാണല്ലോ എല്ലാവരും പോയി വീട്ടിൽ നിന്ന്, മക്കളാരും ഇല്ലാത്തൊരു ദിവസം അന്ന് രാത്രി. അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്കും ഞാൻ ആകെ മൂഡ് ഓഫാണ്. അപ്പോൾ എനിക്ക് തന്നെ അറിയാം, ഞാൻ മൂഡ് ഓഫായിട്ട് ഇരുന്ന് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ മാനസികമായ പ്രശ്നത്തിലേക്ക് ഞാൻ പോകുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു രാവിലെ തന്നെ ഇങ്ങോട്ട് ആക്റ്റീവായേക്കാം. ആക്റ്റീവ് ആകണം നമ്മൾ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ തന്നെ നമ്മൾ കൊല്ലുന്നതിന് തുല്യമാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്ത് തുടങ്ങിയാൽ നമുക്ക് അടുത്ത ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മോട്ടിവേഷൻ കൂടിയാണ് ഒരെണ്ണം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതാ ചെയ്യുന്നത് ആണ് ആദ്യത്തെ ജോലി ചെയ്ത് തുടങ്ങുന്നതാണ് ഒരു ടാസ്ക്. അപ്പോൾ ഇന്ന് ആകെ മൂഡ് ഓഫാണ്. അന്ന് നമുക്ക് വേണ്ട പോലെ ജോലികളൊക്കെ ഉണ്ട് വീട്ടിൽ, എന്ത് തന്നെ ആയാലും പാചകമൊക്കെ ചെയ്യണം ഇന്നത്തെ ദിവസം. നേരത്തെ ഒന്നും തന്നെ ചെയ്തത് ബാക്കിയൊന്നുമില്ല. അപ്പോൾ ഇന്നെന്തായാലും പാചകമൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെ നിൽക്കണത്. അപ്പോൾ ഞാൻ വിചാരിച്ച് ആദ്യം തന്നെ നമ്മളൊന്ന് ആക്റ്റീവാകാൻ വേണ്ടിയിട്ട് കുളിമുറിയൊക്കെ ഒന്ന് വൃത്തിക്ക് ഇങ്ങനെ തേച്ച് കഴുകാമെന്ന് വിചാരിച്ച് അങ്ങനെ കുളിമുറിയുടെ ഡീപ്പ് ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് കുളി കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങി. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഞാൻ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്ത് അത് ഷെഡ്യൂൾ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് രാവിലെ വീഡിയോ വർക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇത് ഈ കാര്യങ്ങളങ്ങനെ കഴിഞ്ഞ് പിന്നെ നമ്മളുടെ ചവിട്ടിയൊക്കെ ഒന്ന് എടുത്തങ്ങോട്ട് മാറ്റി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഏതായാലും ആ ഒരു ജോലി ചെയ്ത് കുളിച്ച് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഏകദേശം ഒരു എനർജിയൊക്കെ ആയിക്കഴിഞ്ഞ് ഇനി നമ്മൾക്ക് അടുത്ത ജോലിയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ 1 കിലോ പൊട്ടറ്റോ മേടിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് ഇത്തിരി ആലു പൊറോട്ട ഉണ്ടാക്കണമെന്ന് വലിയ ആഗ്രഹമാണ്. പക്ഷേ ഇവിടെ കുട്ടികൾക്കൊന്നും തന്നെ ആലു പൊറോട്ട ഇഷ്ടമില്ല. അപ്പോൾ അപ്പം അഡ്ജസ്റ്റ് ചെയ്തോളും, കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് എന്ത് തന്നെ ആയാലും ആലു പൊറോട്ട ഉണ്ടാക്കണം. അതുകൊണ്ട് തന്നെ പൊട്ടറ്റോ എല്ലാം വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ബാഡ് സ്മെല്ലായിരുന്നു പൊട്ടറ്റോ ഒക്കെ. അയ്യോ, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയൊരു പൊട്ടറ്റോ ആയിരുന്നു. എന്താണാവോ, ഭയങ്കര ബാഡ് സ്മെല്ലായിരുന്നു. അങ്ങനെ അത് കുറേ നേരം വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തതിന് ശേഷം ഇതെല്ലാ പൊട്ടറ്റോയും കൂടി 1 കിലോ അങ്ങനെ തന്നെ ഞാൻ വലിയ കുക്കറിൽ എടുത്തിട്ട് അതിനകത്തേക്ക് ഇത്തിരി വിനാഗിരി ഒഴിച്ചത്. ഈ മുട്ട ഇടുമ്പോഴത്തേക്കും അതൊക്കെ കറുത്ത പാട് വരില്ല, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വിനാഗിരി ഒഴിച്ചത്. അപ്പം വീട്ടിൽ ഉണ്ടായ ആകെ ഫ്രിഡ്ജിൽ നിന്നെടുത്ത മുട്ട മൊത്തത്തിൽ അതിനകത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആകെ 7 മുട്ടയാണ് വെച്ചേക്കണം. അപ്പോൾ എൻ്റെ ഉദ്ദേശം 4 മുട്ട ഉച്ചക്ക് എനിക്കും പപ്പക്കും കൂടി കറി വെക്കാം. ഞങ്ങൾക്ക് ഓരോ മുട്ട ഉച്ചക്കും രാത്രി എടുക്കുമ്പോൾ അത് കഴിയും. പിന്നെ ഈ പൊട്ടറ്റോ മൊത്തത്തിൽ ഞാൻ വേവിച്ചത് 3 കാര്യത്തിന് വേണ്ടിയിട്ടാണ്. മുട്ടക്കറി ഉണ്ടാക്കാനായിട്ടുള്ള കറിയിലിടാൻ വേണ്ടിയിട്ടും, പിന്നെ ആലു പൊറോട്ട ഉണ്ടാക്കാനും, പിന്നെ നമ്മൾക്ക് അടുത്ത ദിവസത്തിലേക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഒന്നിച്ച് ഞാനിത് വേവിച്ചെടുത്തത്.
അങ്ങനെ ബാക്കിയുള്ള പൊട്ടറ്റോ എടുത്ത് എനിക്ക് ഫ്രിഡ്ജിൽ വെക്കാനുണ്ട്. ഇപ്പോഴത്തെ ആവശ്യത്തിനുള്ളത് ഇപ്പോൾ തന്നെ എടുത്തിട്ട് ഈ ആദ്യം വേണ്ടത് ആലു പൊറോട്ടക്കാണ്. അപ്പോൾ അതൊന്നും അങ്ങോട്ട് വെന്ത് കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ട ആലു പൊറോട്ടക്ക് വേണ്ടത് മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളത് സാവധാനം നമുക്ക് ചൂടൊക്കെ ആറിയിട്ട് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാനുള്ളത് വെക്കാം, കറിക്കെടുക്കാനുള്ളത് എടുക്കാം. അപ്പോൾ ഇന്ന് ആലു പൊറോട്ട ഉണ്ടാക്കിയപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു അധികം ചപ്പാത്തി മാവായി പോകണ്ട, കാരണം രണ്ട് പേരല്ലേ ഉള്ളേ കഴിക്കാൻ, അപ്പോൾ കൂടുതൽ ഉണ്ടാക്കണ്ടെന്ന് വെച്ച് ഒരു കപ്പ് പൊടി മാത്രം എടുത്തത്. പക്ഷേ ഒരു ഇത്തിരിയും കൂടി പൊടി വേണമെന്ന് ആലു പൊറോട്ട ഉണ്ടാക്കി തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി. കുറച്ചുകൂടി ഒരു അര കപ്പ് കൂടി പൊടി, 1.5 കപ്പ് പൊടി എടുക്കണമായിരുന്നു. ഇപ്പോൾ കുറേ അധികം നാളായിട്ട് ആലു പൊറോട്ട ഉണ്ടാക്കിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാനതൊക്കെ മറന്നുപോയി ശരിക്കും. അപ്പോൾ ദേ 4 ബോളായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണം പപ്പക്കും രണ്ടെണ്ണം എനിക്ക്, അതിൽ കൂടുതൽ ഇത് കഴിക്കാൻ പറ്റൂല നമുക്ക്. അപ്പോൾ ഈ മസാല ആലു പൊറോട്ടയുടെ അകത്തേക്ക് ഇടാനുള്ള സാധനം ഇങ്ങനെ പച്ചക്ക് തന്നെ നമ്മൾ ഇടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാളയും മല്ലിയിലയും പച്ചമുളകും നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ഇത്തിരി ഇത് കസൂരി മേത്തിക്ക് ഇട്ടിട്ട് ഉണ്ടാക്കണത്. ചില സമയത്ത് നമ്മൾ ഇത്തിരി ഗരം മസാലയൊക്കെ ഇട്ടിട്ടുണ്ടാക്കും, അങ്ങനെയൊക്കെ. അപ്പോൾ ഇപ്പം ഞാൻ ഗരം മസാല എന്തായാലും ഇടണില്ല. അപ്പോൾ അത് വെന്ത് പെട്ടെന്ന് തന്നെ അതായത് ഒരു ഇത് പൊറോട്ടക്ക് ഒരു ഉരുളക്കിഴങ്ങ്, അങ്ങനെ 4 ആലു പൊറോട്ടക്ക് 4 ഉരുളക്കിഴങ്ങ് അതിനകത്തുനിന്ന് എടുത്തിട്ടാണ്. മീഡിയം സൈസ് ഉരുളക്കിഴങ്ങാണ്. എന്നിട്ട് ഇനി അതിനൊന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ഉടച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ല തിളച്ച ചൂടിൽ തന്നെ ഇരിക്കണോണ്ട് ഒരു ഫോർക്കിൻ്റെ അറ്റത്ത് കുത്തിയെടുത്തിട്ടാണ് അത് പീൽ ചെയ്യണത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നേരമില്ല, തണുത്തൊക്കെ വരാൻ നേരമില്ല. പിന്നെ ചൂടോടുകൂടി തന്നെ മാഷ് ചെയ്യുമ്പോഴത്തേക്കുമാണ് അത് നന്നായിട്ട് തന്നെ പൊടിയില്ല, നല്ല കട്ടയില്ലാതെ പൊടിഞ്ഞ് പോരുകയും ചെയ്യണത് കേട്ടോ. അപ്പോൾ അങ്ങനെ നാലെണ്ണം ആക്കിയെടുത്തിട്ട് ഇനി അതിനകത്തേക്ക് ഇത്തിരി ഉപ്പിട്ടിട്ടൊന്ന് മാഷ് ചെയ്ത് ഒരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു ഗ്രിപ്പ് കിട്ടാനും, പിന്നെ അതിന് ഉപ്പ് വേണമല്ലോ. അപ്പോൾ ആ സമയത്ത് ഇത്തിരി ഉപ്പിട്ട് കഴിഞ്ഞാൽ ഒരു ഗ്രിപ്പും കിട്ടും, പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് പോരുകയും ചെയ്യും. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് നമ്മൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് ചിലവർ മഞ്ഞ കളറിലെ ഉരുളക്കിഴങ്ങ് കറി വെക്കൂലേ, ഉരുളക്കിഴങ്ങ് മസാല ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ, അതൊക്കെ വെച്ചിട്ട് ഫില്ലിങ്, അതെനിക്കൊട്ടും ഇഷ്ടമല്ല കേട്ടോ. അത് ആലു പൊറോട്ടയ്ക്ക് മാച്ചിങ് അല്ല. അപ്പോൾ ഈ പച്ചമുളക്, സവാള, മല്ലിയില മാത്രമേ ഞാനിപ്പോൾ എടുത്തേക്കുള്ളൂ. ഇഞ്ചിയൊന്നും എടുത്തിട്ടില്ല. ഇഞ്ചിയും വേണമെന്നുണ്ടെങ്കിലൊക്കെ ഇടാം, വെളുത്തുള്ളി ഇടാറില്ല അങ്ങനെ. പിന്നെ ഇതിനകത്തേക്ക് ഇപ്പോൾ ഇട്ടത് ഞാൻ ഇത്തിരി മല്ലിപ്പൊടിയില്ലേ, വളരെ കുറച്ച് മല്ലിപ്പൊടി, ഒരിത്തിരി ഇത് ചെറിയ ജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി, ഒരിത്തിരി മുളക് പൊടി, അങ്ങനെ ഗരം മസാല വേണമെങ്കിൽ ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കുക. എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഗരം മസാല ഇട്ടില്ല. ഈ ടൈപ്പ് സാധനത്തിൽ ഗരം മസാല എനിക്കതൊരു മാച്ചിങ് ആയിട്ട് തോന്നാറില്ല. എന്നിട്ട് ഇത്തിരി കസൂരി മേത്തിയും കൂടിയൊക്കെ ഇട്ടതിന് ശേഷം ഉപ്പൊക്കെ നോക്കി അതെല്ലാം ഇതുപോലെ ഒരു സ്പാച്ചുല വെച്ച് ഇങ്ങനെ നല്ല നന്നായിട്ട് കുഴച്ച് കട്ടയില്ലാതെ ആക്കിയെടുത്തിട്ട് 4 ഉരുളക്ക് 4 ഈ ആലുവിൻ്റെ മിക്സും കൂടി നാലുരുള അതെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നമ്മൾക്ക് ഇപ്പോൾ കൈ വെച്ചാണ് ഞാനിപ്പോൾ പരത്തണത്. പക്ഷേ നമുക്ക് വേണമെങ്കിൽ ചെറിയൊരു ചപ്പാത്തി പോലെ ആദ്യം ഒന്ന് റോൾ ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഈ ഫില്ലിങ് വെച്ചിട്ടാക്കാം. ഇപ്പം ഞാനിത് ഒരുപാട് തവണ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി പല രീതിയിലുണ്ടാക്കണോണ്ടാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്യണത്. അല്ലാത്ത ആളുകൾക്കത് ചപ്പാത്തി പരത്തണ പോലെ തന്നെ ചെറുതായിട്ടൊന്ന് പരത്തിയിട്ട് അതിനകത്തേക്ക് ഫില്ലിങ് വെച്ച് കവർ ചെയ്യുക കേട്ടോ. അതിൻ്റെ കൂടുതലായിട്ട് മാവ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പിച്ചി മാറ്റണം, അല്ലെന്നുണ്ടെങ്കിൽ കട്ടി പോലെ ഇരിക്കും. മാവ് കട്ടി പോലെ ഇരിക്കുമ്പോൾ ചപ്പാത്തി ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല ആലു പൊറോട്ടക്ക്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആലു പൊറോട്ടയുടെ ആ ഒരു കോട്ടിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും ലൈറ്റായിട്ടുള്ള കോട്ടിങ് തന്നെയാണ് നല്ലത്. അപ്പോൾ എനിക്കൊരു ഇത്തിരിയും കൂടി മാവുണ്ടായിരുന്നെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയേനെ. ഇതിപ്പോൾ നമ്മൾക്ക് ഒരു ഇത്തിരി ഇങ്ങനെ പുറത്തേക്കൊക്കെ വരണുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പം കൂടാതെ പരത്തിയെടുത്ത്. എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകൾ ഈ ഒരു രീതിക്ക് എടുത്തു കഴിഞ്ഞാൽ പരത്തിയെടുക്കാനേ പറ്റില്ല, കംപ്ലീറ്റ് ചാടി പുറത്തേക്ക് പോരും. അപ്പോൾ എനിക്കതിൻ്റെ ഒരു കണക്ക്, അത് പരത്തുമ്പോൾ എന്തോരം പ്രഷർ കൊടുക്കണം എന്നൊക്കെയുള്ള ആ ഒരു കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് ഞാൻ വളരെ സോഫ്റ്റായിട്ട് തന്നെ അത് പരത്തി വലിയ കുഴപ്പം കൂടാതെ എടുത്ത്. അപ്പോൾ ഏകദേശം ഇപ്പം ഞാൻ പറഞ്ഞ കണക്കനുസരിച്ച് ആലു പൊറോട്ടക്ക് 1.5 കപ്പ് പൊടി എടുത്ത് കുഴച്ചിട്ട് ഉണ്ടാക്കുമ്പോഴാണ് ഇത് ഒരുവിധം കുഴപ്പം കൂടാതെ സാധാരണ പ്രാക്ടീസ് ഇല്ലാത്ത ആളുകൾക്കും ഇങ്ങനെ പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ പരത്തി എടുത്തിട്ട് അത് കൈകൊണ്ട് പൊക്കിയെടുത്ത് കഴിഞ്ഞാൽ അത് ഒടിഞ്ഞു പോകും. ഇതിപ്പോൾ ഭയങ്കരമായിട്ട് തന്നെ ഒട്ടും തന്നെ അധികം മാവില്ലാത്ത രീതിക്കായതുകൊണ്ട് തന്നെ ഉള്ളിൽ ഫില്ലിംഗാണ് അങ്ങനെ തിങ്ങി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ചട്ടുകം വെച്ചിട്ട് വേണം അതിനങ്ങോട്ട് ഇത് തവയിലേക്ക് വെക്കാൻ. അതെടുത്ത് കൈകൊണ്ട് പൊക്കിക്കഴിഞ്ഞാൽ അതെന്തായാലും പൊട്ടിപ്പോവും. അപ്പം തിരിച്ചും മറിച്ചും പല തവണ ഇടണം കേട്ടോ. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് തന്നെ ഇത്തിരി എണ്ണയൊക്കെ തൂവി, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ നെയ്യൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പം ഇത് ഇങ്ങനെ പൊങ്ങി വരും ശരിക്കും. കുറച്ചും കൂടി ഒരു തിക്കായിട്ടുള്ളൊരു ലെയർ പുറത്തുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡും പൊങ്ങി ഇങ്ങനെ വീർത്ത് വന്നിട്ട് ഉള്ളിൽ നല്ലൊരു ആവിയൊക്കെ കയറി നന്നായിട്ട് വെന്ത് വരും. അങ്ങനെ നല്ലൊരു കറക്റ്റ് പരുവത്തിന് കിട്ടും. ഇതിപ്പോൾ നമുക്ക് പൊങ്ങി വരാൻ വേണ്ടിയുള്ള മാവില്ലാതെ ഇപ്പോൾ എങ്കിൽ അത്യാവശ്യം ഒരെണ്ണമൊക്കെ പൊങ്ങി വരണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂടുതലും മാവുണ്ടെന്നുണ്ടെങ്കിലും കൊള്ളൂല. ഇതുപോലെ ഇത്തിരി കുറഞ്ഞു പോയാലും ഇങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല കുറഞ്ഞാലും, പക്ഷേ അത് പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഈ നാലെണ്ണം നല്ല കറക്റ്റായിട്ട് തന്നെ പരത്തി ചുട്ടെടുത്തിട്ടാ. അപ്പോൾ എനിക്കിത് തൈര് കൂട്ടി കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആലു പൊറോട്ട. ഇനിയും ഉണ്ടാക്കി കഴിക്കണമെന്നുള്ളൊരു ചിന്തയിലാണ് ഞാനിത് കഴിച്ചു തീർത്തത്. കാരണം ഞാൻ ലിമിറ്റഡായ നാലെണ്ണം മാത്രം, അതേ കൂടുതൽ വേണമെന്നുണ്ടെങ്കിലും കഴിക്കാനില്ല. അപ്പോൾ പിന്നെ നമുക്ക് ഇനിയും കഴിക്കണമെന്നുള്ളൊരു തോന്നലിൽ അങ്ങനെ നിൽക്കണേണ്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഉച്ചക്കൊക്കെ ഒരെണ്ണം എടുത്തിട്ട് കഴിക്കും, അങ്ങനെയൊക്കെ. ഇതിപ്പോൾ അങ്ങനെ കഴിക്കാനുണ്ടായിരുന്നില്ല, ആകെ നാലെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി ഒരു തവണയും കൂടി ഉണ്ടാക്കിയിട്ട് കഴിക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അത്രയും നല്ല ടേസ്റ്റാണ് ഈ സംഭവം. അപ്പോൾ തൈരിനെ കൂടി കഴിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ അച്ചാറും ഒക്കെ കൂട്ടി കഴിക്കണത് ഇഷ്ടമാണ്. അപ്പോൾ ആദ്യം രണ്ടെണ്ണം ഉണ്ടാക്കിയത് വേഗം ഞാൻ പപ്പക്ക് കൊണ്ടുപോയിട്ട് കൊടുത്തിട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടെണ്ണം ഉണ്ടാക്കിയത് എടുത്ത് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ഒക്കെ എടുത്തത്. നമ്മളുടെ രാവിലെ കണ്ട ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്തത് അത് കഴിഞ്ഞതിന് ശേഷമാണ്. കാരണം പപ്പക്കൊക്കെ വെയിറ്റ് ചെയ്തിരിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ അവർക്കുള്ളത് ആദ്യം കൊടുത്ത് അവരങ്ങോട്ട് ഒതുക്കി കഴിഞ്ഞാൽ പിന്നെ സാവധാനം ഞാൻ ടൈം എടുത്ത് വീഡിയോ ഒക്കെ എടുത്തിട്ട് എനിക്ക് കഴിക്കാം, കുഴപ്പമില്ല. അപ്പോൾ ആദ്യം പപ്പക്ക് കൊടുത്ത് പപ്പേനെ ഒതുക്കിയതിന് ശേഷമാണ് ഈ സംഭവങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ ഒരു ബട്ടറിൻ്റെ ഒരു പീസൊക്കെ കട്ട് ചെയ്ത് വെച്ചൊരു മല്ലിയിലൊക്കെ വെച്ച് എനിക്ക് എപ്പോഴും അങ്ങനെയൊക്കെ കഴിക്കണത്, കാണുന്നതും കഴിക്കുന്നതൊക്കെ തന്നെ ഇഷ്ടമാണ്. ഇപ്പോൾ കുട്ടികൾക്കായാലും കൊടുക്കുമ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കണത് തന്നെ എനിക്കിഷ്ടം കേട്ടോ. അല്ലാതെ വെറുതെ ഇങ്ങനെ എടുത്തിട്ട് പ്ലേറ്റിലേക്ക് കൊടുക്കണമെന്ന് ഇഷ്ടമില്ല. പപ്പക്ക് അത് അങ്ങനെയൊന്നും കൊടുക്കാറില്ല, വെറുതെ അങ്ങനെ എടുത്ത് കൊടുക്കുകയാണ്. കാരണം ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ച് കൊടുത്താൽ പോലും പപ്പ ഇത് കാണുക പോലുമില്ല. ചില വീഡിയോകളൊക്കെ കണ്ടിട്ടില്ലേ, സ്നേഹപൂർവ്വം ഭാര്യ ഇങ്ങനെ ഹാർട്ട് പോലെയൊക്കെ ഈ സോസ് കൊണ്ട് ഷേപ്പ് ചെയ്തിട്ട് കട്ട്ലറ്റൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അതൊന്നും ശ്രദ്ധിക്കാതെ ഹാർട്ടാ എന്താ എന്നൊന്നും ശ്രദ്ധിക്കാതെ അതങ്ങോട്ട് കുഴച്ച് വാരി തിന്നണ ഭർത്താക്കന്മാരെ കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് പപ്പ. പപ്പക്ക് അതൊന്നും അറിയാനും കൂടി പാടില്ല, ശ്രദ്ധിക്കുക പോലുമില്ല. അപ്പോൾ പപ്പക്ക് അങ്ങനെയൊന്നും ഞാനങ്ങനെ കൊടുക്കാറില്ല. പക്ഷേ കുട്ടികൾക്ക് അങ്ങനെ കൊടുക്കുക, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ എൻ്റെ ഒരു ഇതാണ്, എന്നെ പോലെ എനിക്കും അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് അങ്ങനെയൊക്കെ തരാനായിട്ടൊന്നും ആരുമില്ല. ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ കഴിക്കുമല്ലോ, അത് വേറെ നിവർത്തിയില്ല. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവർക്ക് സന്തോഷമാണ്. അങ്ങനെ ഞാനേതായാലും എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ഭയങ്കര ഹാപ്പിയായിട്ട് കഴിച്ചു. ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ച് അത്രയും ഒരു ഇഷ്ടം തോന്നിയത് കഴിച്ചപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ ഉടനെ ഇനി ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ട് ചോറൊക്കെ ഇട്ട് അരിയിട്ട്, ചോറല്ല അരിയിട്ട്, പിന്നെ ഞാൻ മീൻ ഇത്തിരി എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വറുക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴത്തേക്കും കുരുമുളക് പൊടിയില്ല. ആദ്യം കല്ലേലൊന്ന് പൊടിച്ച് നോക്കിയിട്ട് ഇടികല്ലേൽ, പക്ഷേ അത് അത്ര വലിയ ആയിട്ട് പൊടിയണില്ല. അങ്ങനെ ഏതായാലും നമ്മുടെ റോജറിൻ്റെ മിക്സിയുടെ ജാറിൽ പൊടിക്കാമെന്ന് വിചാരിച്ചാൽ മിക്സിയൊക്കെ എടുത്ത് വെച്ച് ഈ വലിയ മിക്സി എടുത്ത് അകത്തോട്ടും വെച്ചിട്ട് ഇപ്പം ഇനി 2-3 ദിവസത്തേക്ക് ആരുമില്ലല്ലോ, അപ്പോൾ ചെറുത് മതിയെന്ന് തന്നെ വിചാരിച്ചിട്ട് ആ വലിയ മിക്സി എടുത്ത് ഉള്ളിലേക്ക് വെച്ചിട്ടാണ് ഞാൻ. ഇതിങ്ങനെ ഏതായാലും എല്ലാം കൂടി ഇരിക്കാനുള്ള സ്പേസ് ഇല്ല അവിടെ. അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം കൂടി മാറ്റിയൊക്കെ ഇത് ഒതുങ്ങിയിരിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ പൊടിഞ്ഞ കിട്ടുമെങ്കിൽ എനിക്ക് പേടിയാണ് റോജറിന് ഇനി എന്തായാലും വേറെ സ്ഥലത്തേക്കൊക്കെ പോകാനുള്ളതാണ്, സ്ഥിരമായിട്ട് നിൽക്കാനൊക്കെ. അപ്പോൾ ഇനി അവന് വേണ്ട സാധനമല്ലേ ഞാനെടുത്ത് ചീത്തക്കിയാലാന്നൊക്കെയുള്ള. അപ്പോൾ ഞാനത് അവൻ്റെ അടുത്ത് പറയൂട്ടാ. അപ്പോൾ അവൻ പറയും ചീത്തക്കിയാലും ഞാൻ വേറെ മേടിച്ചോളാം, താനെടുത്ത് ഉപയോഗിക്കണോ, തനിക്ക് ഉപയോഗിക്കാനല്ലേ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ പിന്നെ ഞാൻ ബാംഗ്ലൂരിൽ തന്നെ ഇട്ടിട്ട് പോന്നാനല്ല എന്നൊക്കെ എൻ്റെ അടുത്ത് പറയും. എനിക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് അവൻ കൊണ്ടുവന്നത്, എന്നിട്ട് ഞാൻ ഉപയോഗിക്കണമില്ല, അതാണ് അവൻ ഉദ്ദേശിച്ചത്. അങ്ങനത്തെ കുരുമുളകൊക്കെ പൊടിച്ചെടുത്തിട്ട് അത് ഇട്ടൊക്കെ വെച്ച് മീനിന് വേണ്ടത് അതിനകത്തേക്ക് വിട്ട് പിന്നെ നമ്മൾ അടുത്ത മുട്ടക്കറിയുടെ കാര്യങ്ങളിലേക്ക് പോയി. തേങ്ങ ഇത്തിരി അടിക്കണം. അപ്പോൾ ഏതായാലും തേങ്ങ കുറവാണ് ചിരണ്ടി വെച്ചത്. ചിരണ്ടി വെച്ച തേങ്ങ തീർന്നത് കൊണ്ട് തന്നെ മുട്ടക്കറിയിൽ ഞാൻ വിചാരിച്ച് തേങ്ങ അരച്ചങ്ങോട്ട് ചേർത്തേക്കാമെന്ന് വിചാരിച്ചേട്ടാ. അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഉള്ള തേങ്ങ അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് അത് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനി മുട്ടക്കറിയിലേക്ക് വേണ്ടിയിട്ടുള്ള സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില അതെല്ലാം എടുത്തിട്ട് ഇനി ഇത് കട്ട് ചെയ്ത് വെക്കണം.
അങ്ങനെ മുട്ടക്കറിയുടെ പാത്രം അടുപ്പത്തായി. മുട്ടക്കറിയൊക്കെ വെച്ച് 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 നിങ്ങൾ കണ്ട് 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 ഇത് കാണുമ്പോൾ നിങ്ങൾ ഓടിക്കളയുമെന്ന് എനിക്കറിയാം, എങ്കിലും വെച്ചതല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം കൂടിയിട്ടൊന്ന് വഴറ്റി കളറധികം മാറുന്നതിന് മുമ്പ് തന്നെ മല്ലിപ്പൊടിയും ഇത്തിരി മുളക് പൊടി, കൂടുതലും നമ്മൾ എരിവിന് കുരുമുളക് പൊടിയാണ്, കാരണം ഇതധികം കളറില്ലാത്ത കറിയാണ്. പിന്നെ ഗരം മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയാണ് കൂടുതൽ ചേർക്കുന്നത്. അത് കുതിർത്ത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂടിയിട്ട് ഇളക്കിയിട്ട് ഇനി നമുക്ക് എടപ്പാലൊഴിച്ചിട്ട്, സോറി, ഇവ എടപ്പാലാണ് ശരിക്കും പറഞ്ഞാൽ ഒഴിക്കേണ്ടത്. ഇപ്പം ഞാൻ തേങ്ങ അരച്ച് വെച്ചേക്കണത് കൊണ്ട് തന്നെ ആ തേങ്ങ അരപ്പാണ് ഇട്ടത്, അല്ലെന്നുണ്ടെങ്കിൽ എടപ്പാലാണ് ഇപ്പോൾ ഒഴിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം ഇറക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ തലപ്പാൽ, ഒന്നാം പാൽ അത് ഒഴിച്ചിട്ട് അങ്ങോട്ട് ഇറക്കും. അപ്പോൾ ഇതിനകത്ത് എന്തിനാണ് ഈ വിനാഗിരി ഒഴിക്കണതെന്ന് ചിലവർ ചോദിക്കാറുണ്ട്. വിനാഗിരി ഒരുപാടല്ല, ഒരു ടേസ്റ്റ് ബാലൻസിങ്ങിന് വേണ്ടി മാത്രം ഒഴിക്കണതാണ് വിനാഗിരി. അപ്പോൾ ഒരു ഉപ്പും ആ ഒരു പുളി ഇല്ല അന്നേ ഉണ്ടെന്നുള്ള രീതിക്കുള്ള ഒരു കുഞ്ഞൊരു നല്ലൊരു ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് വിനാഗിരി ഇടുന്നത്, വളരെ ലൈറ്റായിട്ട്. ഇനിയിപ്പോൾ മുട്ടക്കറി ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ നമ്മൾ മൊരിയിച്ച പൊടികളൊക്കെ ഒന്ന് കുറുകി വന്നാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. വേവൊന്നുമില്ല. മുട്ട ഉരുളക്കിഴങ്ങ് നമ്മൾ പുഴുങ്ങിച്ചെടുത്താണ്. ഈ മുട്ടക്കറി വെക്കുമ്പോൾ ഞാൻ എപ്പോഴും ഞങ്ങളുടെ പണ്ടത്തെ എൻ്റെ വീട്ടിലെ പണ്ടത്തെ കാര്യം ഓർക്കാറുണ്ട്. കാരണേ അന്നൊക്കെ നമ്മൾക്ക് ഇങ്ങനെ ഫോണ് കാര്യങ്ങളൊന്നുമില്ല. ഗസ്റ്റൊക്കെ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാണ് കയറി വരണത്, നമുക്കറിയാൻ പാടില്ലല്ലോ അന്ന്. അങ്ങനെയുള്ള ഒരു സംവിധാനങ്ങളും നമ്മളുടെ ഈ നാട്ടിലേ ഇല്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ വരുമ്പോഴാണ് കാണുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കറികളൊക്കെ ഒന്നും ഉണ്ടാകില്ല അത്യാവശ്യം. അപ്പോൾ നമ്മളുടെ വീട്ടിലുള്ളവർക്കുള്ള എന്തെങ്കിലും ചിലപ്പോൾ ചെറിയ രീതിയിലൊക്കെയല്ലേ ഉണ്ടാവുക. അങ്ങനെ ഇവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത് ഈ മുട്ടപ്പാൽ കറിയാണ്. ഞാൻ എപ്പോഴും ഞാനത് ഓർക്കും കേട്ടോ. ഞങ്ങളുടെ അമ്മ വെക്കണത് ഞാൻ എപ്പോഴും ഓർക്കും. കാരണം അന്നൊക്കെ ഈ താറാവ് മുട്ട വെച്ചിട്ടാണ് ചെയ്യണത്. താറാവ് മുട്ട എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ താറാവ് മുട്ട പോലെയല്ല, ഡബിൾ സൈസാണ്. ഇന്നത്തെ മുട്ടയുടേതിനേലും ഡബിൾ സൈസാണ്. അത് മൊത്തത്തിലൊന്നും നമുക്ക് കറിയിലേക്ക് ഇടാൻ പറ്റില്ല, ഒരാൾക്ക് കഴിച്ച് തീർക്കാനും പറ്റില്ല. അപ്പോൾ പിന്നെ അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ലിമിറ്റഡ് ആയിട്ടാണ് ഫുഡ്. ഇന്നത്തെ പോലെ ഇപ്പോൾ ഒരു മുട്ട മൊത്തത്തിൽ അങ്ങോട്ട് അങ്ങനെ തന്നെ ഇടുക, അങ്ങനത്തെ പരിപാടികളൊന്നും അന്നൊന്നും കണ്ടിട്ടേ ഇല്ല. ഇത് നിങ്ങൾക്കറിയാവുന്ന കാര്യമല്ലേ. ഇപ്പോഴല്ലേ മുട്ടയൊക്കെ അങ്ങനെ തന്നെയൊക്കെ അങ്ങോട്ട് ഇടുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ടില്ലേ, നാലായിട്ട് കട്ട് ചെയ്ത് അത് പൊടിഞ്ഞു പോകാതെ കറിയിൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. നമ്മളൊക്കെ ആണെങ്കിൽ അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഉണ്ണി വേറെ എല്ലാം കൂടി കുഴമ്പ് പോലെ ആക്കി കളയും നമ്മൾ കലക്കി അടിച്ച്. ഇതങ്ങനെയൊന്നുമല്ല. ആ 4 പീസ് ആ മുട്ടയുടെ ആ മഞ്ഞക്കരുവൊന്നും അതിനകത്ത് തെന്നിപ്പോകാതെ നല്ല ഭംഗിയായിട്ടാണ് കറി എടുത്ത് വെക്കണത് കേട്ടോ. അതൊക്കെ ഞാൻ ഓർക്കും എങ്ങനെയാണ് അവരതൊക്കെ ചെയ്യണത്, നമ്മളെ കൊണ്ട് നടക്കൂല. അപ്പോൾ അന്നത്തെ കറിവെപ്പാണത്. അതൊക്കെ ഞാൻ എപ്പോഴും ഓർക്കും കേട്ടോ. ഭയങ്കര ടേസ്റ്റുമാണ് അന്നൊക്കെ. അങ്ങനെ അതാണ് എപ്പോഴും മുട്ടക്കറി വെക്കുമ്പോൾ ഞാൻ ഓർക്കാറ്. അപ്പോൾ ഇല്ലേ, അതെല്ലാം കഴിഞ്ഞ് മുട്ടക്കറി വെച്ച് മീൻ വറുത്ത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു നമ്മുടെ റൂബി കുഞ്ഞിനെ ഒന്ന് ക്ലീൻ ചെയ്തേക്കാം. അപ്പോൾ ഏതായാലും ഇവളുടെ വൈപ്പ് വെച്ചിട്ട് നന്നായിട്ട് ഇവളുടെ ചെവിക്കകം, ചെവിയിൽ ഇടുന്ന വൈപ്പാണ് ആദ്യം കാണിച്ചത്, ആ ചെറുത് പിങ്ക് കളറിലാണ്. പിന്നെ മറ്റേത് ശരീരവും മുഖവും അഴുക്കായ സ്ഥലങ്ങളെല്ലാം തുടക്കാനുള്ളതാണ് ആ വലിയ വൈപ്പ്.
അപ്പോൾ ഈ രണ്ട് വൈപ്പും എടുത്ത് കൊണ്ടുവന്ന് പുറത്ത് വന്നിരുന്ന് അവളുടെ ചെവിയും, അപ്പോൾ ചെവിയിൽ നമ്മൾ മരുന്നൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മരുന്ന് ഏതാണെന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് കാണിച്ചു തന്നേക്കാം. അപ്പോൾ ഇതിന് മരുന്നെന്നല്ല പറയേണ്ടത്, ഇത് ക്ലെൻസറാണ്. ചെവിക്കകത്തുള്ള അഴുക്കുകൾ പോകാൻ വേണ്ടിയിട്ട്. കാരണം ഇത് നമ്മൾ ഇട്ടില്ലെന്നുണ്ടെങ്കിൽ ഈ അഴുക്കിങ്ങനെ ഇവരുടെ ഉള്ളിൽ ചെവിക്കകത്ത് ഇങ്ങനെ കെട്ടിക്കിടന്ന് കിടന്ന് കിടന്ന് അത് ഇൻഫെക്ഷനായിട്ട് ഭയങ്കര ചൊറിച്ചിലായിക്കൊള്ളൂ ചെവി ഭാഗത്ത്. അപ്പോൾ അത് ഇൻഫെക്ഷൻ ഉണ്ടാകാതിരിക്കാൻ, അഴുക്ക് ഇളകി പോകാനായിട്ടും ഇത് ക്ലെൻസറാണ്. ചെവിയിൽ നമ്മൾ നിറയെ ഇടണം, ഒരു തുള്ളി രണ്ട് തുള്ളിയല്ല, ചെവിയിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന രീതിയിൽ ഇട്ടിട്ട് എന്നാലേ ഇത് ഉള്ളിലേക്ക് അങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ട് ഈ അഴുക്കിനെ ഇളക്കി പുറത്തേക്ക് വരുള്ളൂ. ഭയങ്കര പതയായിരിക്കുള്ളൂ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഇത് ചെവിക്കകത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പം തന്നെ ആ പത വന്ന് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് കുളിപ്പിക്കുക. പക്ഷേ ഇവളെ ഞങ്ങളങ്ങനെ കുളിപ്പിക്കാറില്ല. ഇവൾക്ക് സ്കിൻ ഡിസീസ് ഉള്ളതുകൊണ്ട് തന്നെ അധികം അങ്ങനെ കുളിപ്പിക്കാറില്ല. അതിന് പകരമാണ് ഞാനിപ്പോൾ ഇത് വെച്ചിട്ട് ക്ലീൻ ചെയ്തത്. വൈപ്പ് വെച്ചിട്ട് കംപ്ലീറ്റ് ചെവിയും ശരീരഭാഗങ്ങളും ഒക്കെ ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് നല്ലൊരു സ്മെല്ലും കിട്ടും. പിന്നെ ഇവളെ കുളിപ്പിച്ച ഒരു നനവെന്തെങ്കിലുമൊക്കെ ഇരുന്നിട്ടുള്ള സ്കിന്നിൻ്റെ പ്രോബ്ലവും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ തുടച്ചൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഒന്ന് അവളുടെ മുടിയെല്ലാം വാരി ഒരുപാട് പോയിട്ടാണ് പുറത്ത് നിന്ന്. അത് ഇപ്പം ഞാൻ മിക്ക ദിവസവും വാരി കളയുന്നുണ്ട്, എന്നിട്ട് പോലും അകത്ത് ഇത്രയും മുടിയുണ്ട്. അപ്പോൾ കൊഴിയുന്ന ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കൂടുതൽ മുടി പോകുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ രോമധികം പോകാറില്ല.
ആരാണ് പൊന്ന? അമ്മാര് ഓലയിടണ്. അപ്പൊ നമുക്ക് നോക്കിയിട്ടും വരാം. ആ വാ, നോക്കിയിട്ടും വരാം. ആ വാ, നോക്കിയിട്ടും വരാം നമുക്ക്. അമ്മാര് കരയണേണ്, ഓലിയിടണേണ് കിടന്ന്. തീർന്ന് തീർന്ന് അവന്മാര് നിർത്തി.
അപ്പോൾ ഈ നുറുക്ക് ഗോതമ്പ് കുറച്ചധികം നാളായിട്ട് എൻ്റെ കയ്യിലിരിക്കണേണ്. പപ്പക്കും എനിക്കൊക്കെ നുറുക്ക് ഗോതമ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ പപ്പക്ക് ഇഷ്ടം ഇത്തിരി ശർക്കരയിട്ട് വെക്കണതാണ്, എനിക്കിഷ്ടം വെറുതെ കഞ്ഞി വെച്ച് കുടിക്കണതാണ്. അപ്പോൾ അങ്ങനെ രണ്ട് പേരുടെ രണ്ട് ആഗ്രഹം നിൽക്കണോണ്ട് തന്നെ ഇത് ഉണ്ടാക്കാതെ മാറ്റി വെച്ചേക്കണേരുന്നു. അപ്പോൾ ഇന്ന് ഏതായാലും പപ്പയുടെ ആഗ്രഹം തന്നെ നടക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനിത്തിരി തേങ്ങ ഒന്ന് പതിയൊന്ന് അടിച്ചെടുക്കണേണ്. ഇതിനകത്ത് തേങ്ങാപ്പാലൊന്നും അല്ല ഇടണത്, തേങ്ങ ഒന്ന് ചതച്ചിടുകയാണ് ചെയ്യണത്. കാരണം പപ്പക്ക് അതാണ് ഇഷ്ടം, പപ്പക്ക് തേങ്ങ കടിച്ച് കടിച്ച് തിന്നണതാണ് ഇഷ്ടം. അപ്പോൾ ചിരണ്ടിയ പോലെ തന്നെ അതിനകത്തേക്ക് ഇടുന്നതാണ് പപ്പക്ക് കൂടുതൽ ഇഷ്ടം. എങ്കിലും എൻ്റെ ഒരു മനസമാധാനത്തിന് ഞാൻ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തതാണ്. അപ്പോൾ കുക്കറിലത് നന്നായിട്ട് കഴുകി ഒരു ആദ്യത്തെ ഹൈ ഫ്ലെയിമിൽ വെച്ച് വിസിൽ വന്നതിന് ശേഷം പിന്നെ അത് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 3 വിസിലും കൂടി ആയതിന് ശേഷമാണ് ഞാനിത് ഓപ്പൺ ചെയ്തത്. എന്നിട്ട് ഇനി ഇതിനകത്തേക്ക് ശർക്കര പാനി ഒഴിച്ച്, നമ്മുടെ ഓണത്തിൻ്റെ ശർക്കര പാനിയാണ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചതാണ്, അതാണ് ഈ ഒഴിക്കണത്.
വളരെ കുറച്ചിട്ടാ, അധികമൊന്നുമില്ല. പിന്നെ ഇത്തിരി ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മുടെ തേങ്ങ അടിച്ചതും കൂടി ഇട്ട് ഈ സംഭവം തീർത്ത്. ഇതിനകത്ത് നെയ്യാ അല്ലെങ്കിൽ കശുവണ്ടി മുന്തിരി വറുത്തത് അങ്ങനത്തെ ഒരു പായസമായിട്ടല്ല വെച്ചേക്കണത് കേട്ടോ. അങ്ങനത്തെ പായസമായിട്ടൊക്കെ വെക്കണമെങ്കിൽ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഇളക്കി കുറുക്കിയെടുത്ത് ഏറ്റവും അവസാനം തലപ്പാലൊക്കെ ഒഴിച്ച് അങ്ങനെ. ഇത് പപ്പയ്ക്ക് ഇഷ്ടം ഇതൊരു കഞ്ഞി പോലെ കുടിക്കാനാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ തേങ്ങ ഇങ്ങനെ കടിക്കുകയും ചെയ്യണം പുള്ളിക്ക്, അതുകൊണ്ടാണ് അങ്ങനെ തന്നെ ഇട്ടത്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് തേങ്ങാപ്പാൽ ഇങ്ങനെ രണ്ടാം പാൽ ആദ്യം ഒഴിച്ച് കുറുകി പിന്നെ ഒന്നാം പാലൊക്കെ ഒഴിച്ചിട്ടൊക്കെ ഇറക്കാം. അപ്പോൾ ഇത്തിരി പഞ്ചസാര ചേർത്ത് പൊടിച്ച ഏലക്കായ ഉണ്ടായി, ഏലക്കയും പഞ്ചസാരയും ചുക്കും എല്ലാം കൂടി പൊടിച്ചതാണ് കേട്ടോ. അത് ഫ്രീസറിൽ ഞാനങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ചൊന്നിട്ട് ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കി കൊടുത്തപ്പോഴത്തേക്കും പപ്പക്ക് ഭയങ്കര സന്തോഷം. ഞാനും കഴിച്ചായിരുന്നു വളരെ കുറച്ച്. എനിക്കങ്ങനെ ശർക്കര അത്ര ഇഷ്ടമല്ല, എനിക്ക് നെഞ്ചരിച്ചിലൊക്കെ വരും ശർക്കര കഴിക്കുമ്പോൾ. എങ്കിൽ കൂടിയും ഞാൻ വളരെ കുറച്ചെടുത്ത് കഴിച്ചിട്ടുണ്ട്. അതങ്ങനെ പപ്പ അത് ചൂടായിട്ട് തന്നെയൊക്കെ ഊതിയൊക്കെ കഴിക്കണ്ടായിരുന്നു, അത്ര ഇഷ്ടപ്പെട്ടു. ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ കൊടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ ടൈമറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നടക്കാനിറങ്ങിയതാണ് കേട്ടോ. കാരണം ഞാൻ 3 കിലോമീറ്ററാണ് നടക്കുന്നത്. അപ്പോൾ 3 കിലോമീറ്റർ ആകുമ്പോൾ ഏകദേശം 38 മിനിറ്റ് 40 മിനിറ്റിനുള്ളിൽ 3 കിലോമീറ്റർ കവർ ചെയ്യുക. ഇപ്പം ഞങ്ങളിവിടുന്ന് നേരെ നടക്കണമെന്നുണ്ടെങ്കിൽ നേരെ ബീച്ചിൽ പോയി അവിടെ നിന്ന് തിരിച്ച് ഇവിടെ എത്തുന്ന ആ ഒരു ദൂരമാണ് ഞാൻ മുറ്റത്ത് കൂടി നടക്കണം. നമുക്ക് മുറ്റത്ത് നല്ല സ്ഥലമുള്ളതുകൊണ്ട് നമുക്ക് മുറ്റത്ത് നടക്കാം. അപ്പം അങ്ങനെ ഇത് എല്ലാ ദിവസവും നടക്കുന്നതാണ്. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു എക്സസൈസ് ചെയ്യണം. ഞാൻ പറഞ്ഞിട്ടില്ലേ, ജ്യോതിയുടെ വർക്കൗട്ട് ക്ലാസ്സിൽ ഞാൻ വല്ലാതെ ക്ഷീണിച്ചതുകൊണ്ടാണ് ആ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി ഞാൻ പെട്ടെന്ന് ക്ഷീണിക്കും. എനിക്ക് അങ്ങനെ ക്ഷീണിക്കുന്നത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വർക്കൗട്ട് ചെയ്യാത്തത്. അപ്പോൾ വർക്കൗട്ട് ചെയ്യേണ്ടവർക്ക് വർക്കൗട്ട് ചെയ്യാതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മൾക്ക് ജീവിതശൈലി രോഗങ്ങളെന്നൊക്കെ പറയൂലേ, അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിലില്ലേ നമ്മളൊന്ന് നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തേക്കണം എല്ലാ ദിവസവും. അല്ലാതെ നമ്മൾ വീട്ടു ജോലി ചെയ്യുന്നുണ്ട് അതുകൊണ്ട് അത് മതി എന്നുള്ള ഒരു ചിന്ത പാടില്ല. എപ്പോഴും നമ്മൾ നിർത്താതെ എന്തെങ്കിലും ഒരു വർക്കൗട്ട് ചെയ്യുമ്പോഴാണ് നമ്മുടെ ശരീരത്തിലെ ആവശ്യമില്ലാത്ത കൂടുതലായി ചെന്നേക്കുന്നതെല്ലാം ബേൺ ചെയ്തൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതേ പ്രാർത്ഥനയുടെ സമയമാണ്, പ്രാർത്ഥന ചൊല്ലേണ്ടതാണ്. നമ്മളുടെ റൂബിയുടെ കളികളുണ്ട്. അവൾക്ക് ആ പ്രാർത്ഥനയുടെ സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം. അപ്പോൾ ആ സമയത്ത് വിശപ്പൊക്കെ വരും, ഇല്ലാത്ത വിശപ്പൊക്കെ ഉണ്ടാകും. അതൊക്കെ എടുത്ത് വെച്ചിട്ടാണ് കുഞ്ഞു പിള്ളേരെ പ്രാർത്ഥനയിൽ ഇരുത്തുന്ന പോലെയാണ് ഞാൻ ഇരുത്തിയേക്കുന്ന റൂബിയുടെ. റൂബിയുടെ മുതുകത്തൊരു കുഞ്ഞു മുഴയുള്ളത് അവളുടെ ഒരു ഇഞ്ചക്ഷൻ ചെയ്തിട്ട് വന്നേക്കുന്ന ഒരു മുഴയാണ്. അത് സാവധാനെ പോകുള്ളൂ. അപ്പോൾ അതാണ്, അതെന്താണെന്ന് നിങ്ങൾ ചോദിക്കുക, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് നാളെ കാണാം. Thank you.